വലത്തപ്പെടുത്ത് ഞാൻ അങ്ങനെ ഇങ്ങോട്ട് നിറവട്ടം പിടിച്ചല്ലോ. അങ്ങ് വടക്കും തെക്കോട്ട് നിറവട്ടം പിടിച്ചു. അന്ന് പാരാർ നദി തുകിലും മാടി കടന്നോല വാലന്തായി. നേരെ വരാർന്ന നൂലിട്ടാ നനിയില്ലാതെ സമുദ്രം തുകിലും മാടി കടന്നോല വാലന്തായി അല്ലേ? ആ അന്ന് അയ്യായിരം വട്ടം നാടിന് അയ്യൂർ ഹോതിയും ഈ ഭൂതങ്ങളെ മാടി കണ്ടു വന്നിച്ചു. മൂവായിരം വട്ടം നാടിനെ മാടി അനന്തപതി മാടി ഭൂതങ്ങളെയും കണ്ടു വന്നിച്ചു അല്ലേ? അന്ന് കാഞ്ഞിരോട്ട് വരുമ്പോ നീരാടി വീടും ശാസ്താവ് ഗുരുക്കായവനെ കണ്ടു വന്നിച്ചു. ശാസ്താവ് അഞ്ചു പരദേവതമാരെ തിരുവള്ളം വിശ്വസിച്ചുകൊണ്ടല്ലോ. എല്ലാവരും കണ്ടത്തെ കന്നിരാശാധാരമായിട്ട് കാലുകളിൽ കരയേറി അന്നോ നീരാടി നീരാടി വായിക്കാൻ ഭാഗം എന്റെ നയനാറ് വസിക്കാൻ ചെയ്തുവല്ലോ. നീരാടി വായിക്കാട് സാധനം നയനാറ് വസിക്കം ചെയ്തു. അന്ന് ഭഗവതിയും ഏകദേശം മഹേശ്വരം മുന്നേറുമായിട്ട് എന്റെ നയനാറ് ഉകഞ്ഞെടുത്തുവല്ലോ. അന്നോ അന്ന് മടിയമ്പാറം കടന്ന് കരയേറി മടിയൻ ക്ഷേത്രപാലകൻ മടിയങ്കാള രാത്രി അമ്മേനെ കണ്ടുവന്നിച്ചു. അടോട്ടും കിഴക്കും കരിയും രണ്ട് സ്ഥാനം ഉകഞ്ഞെടുത്തല്ലോ നയനാറ് അല്ലേ? ഏഹ് ഉകഞ്ഞെടുത്തോലല്ലേ? അന്ന് അടോട്ട് കിഴക്ക് രണ്ട് സ്ഥാനം ഇരുന്നു. അന്ന് പൂങ്കാലപ്പനും കൽപ്പകുസുമയും കണ്ടുവന്നിച്ചു. മഞ്ഞോട്ട് ശ്രീവാലാഴി എന്റെ നയനാറ് വസിക്കം ചെയ്തല്ലോ. വസിക്കം ചെയ്തല്ലേ? അന്ന് മഞ്ഞോട്ട് ശ്രീവാലാഴി നയനാറ് വസിക്കം ചെയ്തു. അന്ന് പടന്നക്കാടാ തടയുന്നു, പടന്നക്കാടാ തടയുന്നു. മൂലപ്പള്ളി മൂലപ്പള്ളിയാണ് നീരാളി. മൂലപ്പള്ളി കൊല്ലന്റെ കന്നീരാശിക്ക് വട്ടം വെച്ചല്ലോ അല്ലേ? മൂലപ്പള്ളി കൊല്ലന്റെ കന്നിരാശിക്ക് വട്ടം വെച്ചു. അന്ന് എന്റെ വലത്തതിന്റെ നായനാറന്നിരിക്കുന്ന വലത്തതിന്റെ കാരവും പൊടിയും നീക്കി പുതുക്കൈരമ്മയും കൊമ്പത്തിയാത്ത ഒരു ആധാരമായിട്ട് വഴുക്കിട്ടുവല്ലോ, വഴുക്കിട്ടുവല്ലേ? ആ അന്ന് പുതുക്കൈരമ്മയും ആധാരമായി വഴുക്കിട്ടു. അന്ന് എന്റെ നായനാറന്നിരിക്കുന്ന വലത്തതിന്റെ കാരവും പൊടിയും നീക്കി അന്ന് കൈതോട്ട് വരാ നീരാളി കളിയിലപ്പനെ കണ്ടു വന്നിച്ചു. നാലാം വന്നിട്ടമ്പലം വീറുകാവ് എന്റെ നായനാർ വസിക്കം ചെയ്തുവല്ലോ അല്ലേ ചക്രവർക്കറേ? നാലാം രഞ്ജിതമ്പലം വീറുകാവ് എന്റെ നായനാർ വസിക്കം ചെയ്തു. അന്ന് പള്ളി വായിച്ച പള്ളിക്കര കൊഴുവലിനകത്ത് പള്ളി ഭോജിനെ കണ്ടു വന്നിച്ചു. അന്ന് കൊഴുവൽ ആധാരമായിട്ട് ഒരു വ്യാഘ്രം ഉണ്ടായിരോ? ഉണ്ടായിരോ അറുപരേ? ഉണ്ടായിരോ കൊഴുവൽ ആധാരമായിട്ട് മരിച്ചിരിക്കുന്ന കുറുവാട് കുറുമ്പെന്നിരിക്കുന്ന ഒരു വ്യാഘ്രം ഉണ്ടായല്ലോ ഇതിനകത്തല്ലേ? അന്ന് ഉച്ചക്കത്തെ കഞ്ഞി എന്റെ കനത്താടന്റെ കന്നിരാശി ആധാരമായിട്ട് അന്ന് അന്ന് കുറുവാട് കുറുപ്പെന്നിരിക്കുന്ന വ്യാഘ്രത്തിന് കനത്താടൻ കർണാവകാശം കൊടുത്തോ കൊടുത്തോ.